സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ബെല്ല് വന്നു. അപ്പോഴത്തേന് ആദില പോയിട്ട് നോക്കുന്നുണ്ട് എന്തുവാണെന്ന്. അപ്പോൾ അവിടെ വന്നിരിക്കുന്നത് ജയിലിൽ കിടക്കുന്നവർക്കുള്ള ഭക്ഷണമാണ്, കഞ്ഞിയും അച്ചാറുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും എടുത്തിട്ട് ആദില പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് നൂറയോടും അനുമോളോടും പറയുന്നു, വാ ഇത് കൊണ്ടുവന്ന് കൊടുക്കാം, അകത്ത് പോയിട്ട് ആ കഞ്ഞി എടുത്തിട്ട് വാന്ന് നൂറയോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ചമ്മന്തി ഇല്ലയോ? എന്നും പറഞ്ഞില്ല, ചമ്മന്തി ഇല്ല. പിന്നെന്താ ഉള്ളത്? അത് അച്ചാറാണുള്ളത്. ഓക്കെ, നമുക്ക് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി ഇത് എടുത്തിട്ട് വരികയാണ്. നൂറ് സ്റ്റോർ റൂമിൽ കയറിയിട്ട് ആ കഞ്ഞി എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ നൂറ് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും ഇന്ന് കഞ്ഞിയും അച്ചാറും കൊടുക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. എന്നിട്ട് നേരെ ഇവർ മൂന്ന് പേരും കൂടി ഈ കഞ്ഞിയുമായിട്ട് ഇങ്ങോട്ട് കൊടുക്കാനായിട്ട് വരുമ്പോൾ ജയിലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉണ്ട് ഷാനവാസിനെ കാണുന്നു. ഉടനെ നൂറ പറയുന്നുണ്ട്, ഷാനവാസിക്ക നിങ്ങളുടെ മിത്രത്തിന് കൊണ്ടുവന്ന് ഈ കഞ്ഞി കൊടുത്തിട്ട് വാ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഷാനവാസിക്ക നിങ്ങൾ ഈ കഞ്ഞി കൊണ്ടുവന്ന് നിങ്ങളുടെ നായികയ്ക്ക് കൊടുത്തിട്ട് വാ, നിങ്ങളുടെ നായിക ലക്ഷ്മി ജയിലിൽ കിടക്കുകയല്ലേ, കൊണ്ട് കൊടുത്തിട്ട് വാ. ഷാനവാസിന് ദേഷ്യം വരുന്നുണ്ട്, തമാശയാണെന്നുള്ളത് അറിയാം. അതുകൊണ്ടൊന്നും തിരിച്ച് റിപ്ലൈ ഒന്നും പറയാതെ ഷാനവാസ് കറങ്ങി കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, കൊണ്ട് കൊടുത്തിട്ട് വാ, കൊണ്ട് കൊടുത്തിട്ട് വാ, ആദ്യം പോയി ഒരു സ്പൂൺ എടുത്തിട്ട് വാ അവർക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഷാനവാസ് അകത്തോട്ട് പോയി, ബാക്കി എല്ലാവരും നിൽപ്പുണ്ട്. അപ്പോഴും അനുമോൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ നായികയ്ക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കാനായിട്ട് സ്പൂൺ എടുത്തുകൊണ്ട് വാ. അങ്ങനെ അവർ സ്പൂണും ഒക്കെ ആയിട്ട് കഞ്ഞിയും കൊണ്ട് ജയിലിലേക്ക് പോവുകയാണ്.